ഹായ് ഹലോ ഗുഡ് മോർണിംഗ് എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. അപ്പം നമ്മൾ നാട്ടിൽ പോയിട്ട് ഈ ഇത് ഗരുഡൻ പാറ, പാണ്ഡവൻ പാറ, പാണ്ഡവൻ പാറ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ നിന്നൊരു മുപ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ടുമായിട്ട് കൂടിയാണ് പോയത്. ചെന്നപ്പോഴോ അത് ലിഫ്റ്റ് വർക്കാവണില്ല. അപ്പം നമുക്ക് പടി കയറണമെന്ന് പറഞ്ഞ് ഒരാൾക്ക് മുന്നൂറ്റി അറുപത് രൂപയാണ് അപ്പം ടിക്കറ്റ് ചാർജ് പടി കയറാൻ. നമ്മളെന്തുവായാലും ചെന്നില്ലേ, കയറാമെന്ന് വെച്ചു. ഞാനൊരു നൂറ് പടി കയറിയപ്പോഴത്തേന് ഒരുപാട് ടയർഡായി. എനിക്ക് പിന്നെ പറ്റണില്ല. കുത്തനെയുള്ള പടിയും ചെറിയ പടികൾ ഭയങ്കര പ്രയാസം. എന്നിട്ടും ഞാൻ റിസ്ക് എടുത്ത് പടി കയറി വന്നില്ലേ. നമ്മൾ കാശ് കൊടുത്തില്ല. ഒരു വെള്ളം ബോട്ടിൽ പോലും നമുക്ക് മുകളിലോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. നമ്മൾ കാശ് കൊടുത്ത് ബോട്ടിൽ വെള്ളമൊക്കെ വാങ്ങിച്ചു. പക്ഷേ സെക്യൂരിറ്റി മേടിച്ച് വെച്ചു. അപ്പം പറഞ്ഞു വഴിയിൽ വഴിയിൽ വെള്ളമുണ്ടെന്ന്. അപ്പോൾ അത് ശരിയാണ്. നമ്മളൊരു പത്ത് നൂറ് നൂറ് പടിയൊക്കെ കയറുമ്പോൾ അവിടെ വെള്ളവും കൊണ്ട് സെക്യൂരിറ്റി അവിടെ ഇരിക്കുന്നുണ്ടാവും. നമുക്കതെടുത്ത് കുടിച്ചാൽ മതി. മലയാളികളായിട്ട് ഞാൻ ആരെയും കണ്ടില്ല. ആ മലയാളി.